വെള്ളിയാഴ്ച ജുമുഅത്ത് പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട ഏട്ടന്മാരെ സഹോദരന്മാരെ എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅത്ത് പള്ളിയിൽ ഹത്തീബ് മിമ്പറിൽ കയറുന്നതിൻ്റെ മുമ്പ് ആ പള്ളിയിലെ ബാങ്ക് വിളിക്കുന്ന മുഅദ് അഥവാ മുക്രി ഒരു വാൾ പിടിച്ചുകൊണ്ട് അവിടെ ജുമുഅക്ക് വന്ന വിശ്വാസികൾക്ക് നേർ തിരിഞ്ഞെന്നുകൊണ്ട് പറയുന്ന ഒരു ചെറിയ ഹുത്തുബയുണ്ട് എന്താണത് ും പെരുന്നാളിന്റെ ദിവസവുമാണ് സ്ഥാനത്താണ് എന്നിട്ട് പറയും അൽ മിംബർ ആ സമയം മുതൽ നിങ്ങളിൽ ഒരാളും ഒരു നിർവഹിച്ചുകൊണ്ടിരിക്കേ ഒരാൾ സംസാരിച്ചാൽ അവന്റെ അവന് പിന്നെ എന്നാണ് അതിന്റെ അർത്ഥം ഇത് നമ്മൾ കേൾക്കുന്നവരാണ് പക്ഷെ ഞാൻ ഈ വീഡിയോ വെച്ച് ഞാൻ കാരണം കൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കുന്ന ധാരാളം ആളുകൾ ഇപ്പോഴും നമ്മുടെ പള്ളികളിൽ ഉണ്ട് അത് കുട്ടികൾ മാത്രമല്ല മുതിർന്നവരുണ്ട് പ്രായമായവരുണ്ട് കമ്മറ്റിക്കാരുണ്ട് വലിയ വലിയ നാട്ടിലെ പൗരപ്രധാനികളുണ്ട് പള്ളിയുടെ മുകൾ നിലകളിലും പള്ളിയുടെ വരാന്തകളിലും പള്ളിയുടെ കൊലാലിലും ഇരുന്ന് ഹത്തീബ് കുത്തുപോതുമ്പോൾ നിസ്സാരമായി സംസാരിക്കുന്ന ആളുകൾ ഞാൻ പറയുന്നു തൊട്ടടുത്തുള്ള ആളോട് എന്ന് പറഞ്ഞാൽ അവന്റെ ഈ പറഞ്ഞവന്റെ പോലും നഷ്ടപ്പെടുമെന്നാണ് ടക്കം ഞാൻ ജുമാക്ക് പോയിരിക്കുമ്പോ മുൻപല സൊഫലും പുറത്തുനിന്നൊക്കെ വർത്തമാനം അങ്ങനെ കേൾക്കാം നോക്കുമ്പോൾ ഞമ്മക്ക് പറയാൻ പോലും പറ്റൂല നാട്ടിലെ കാരണവന്മാരും വലിയ പ്രമാണിമാരും വലിയ കമ്മിറ്റിക്കാരും വലിയ ആൾക്കാരാ അത്രയും വല്ല ആളുകളാണ് അറിയില്ലാത്ത കൊണ്ടാണോ അറിഞ്ഞിട്ട് അറിയാത്തതു അടിക്കണോന്നറിയില്ല എന്തായാലും എന്റെ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യും ഒരാർക്കെങ്കിലും ഉപകാരപ്പെടും നിസ്കാരം കഴിയുന്നവരെ ഓരക്ഷരം വായിക്കൊണ്ട് മിണ്ടരുത് മിണ്ടുന്നവരോട് മിണ്ടരുന്ന് പറയാനും പാടില്ല അത്ര ശ്രദ്ധിക്കണം അങ്ങനെ ഒരു അക്ഷരം മിണ്ടിയാൽ അവന്റെ ജുമോ നഷ്ടപ്പെട്ടു പോകും കാരണംബ രണ്ട് റെക്കാടത്തിന്റെ സ്ഥാനത്താണ് ആ നിസ്കാരത്തിൽ സംസാരിച്ചാൽ നിസ്കാരം നട്ടപ്പെടുകയില്ലേ അതുപോലെ ഹുതുബ രണ്ട് റക്കാലത്തിന്റെ സ്ഥാനത്താണ് ഹുതുബയിൽ ശാന്തമായി ആ ഹുത്തുബ കേൾക്കുക എന്നല്ലാതെ ഒരാളും സംസാരിക്കരുത് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക കേൾക്കുക പകർത്തുക അള്ളാഹു നമുക്ക് ബോധം തരട്ടെ ആമീൻ ആ മീൻ